അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ദുക്കിറല്ലാഹു വഹ്ദഹു ഇഷ്മഅസ്സത് ഖുലൂബുൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ വഇദാ ദുക്കിറ ലദീന മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹൽ വചനത്തിൻ്റെ അതിൻ്റെ അർത്ഥവും അതിൻ്റെ പൊരുളും അതുമായിട്ട് ബന്ധപ്പെട്ട അല്പം ചില വിഷയങ്ങൾ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. വളരെ മഹനീയമായ മഹത്തരമായ ആശയം ഉൾക്കൊള്ളുന്ന ഒരു പദം എന്ന നിലക്ക് അതിനോട് സമം നിൽക്കുന്ന അർത്ഥത്തിലോ അതേപോലെ തന്നെ പൊരുളിലോ അതിനോട് അടുത്ത് കിടപിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു വചനം അറബി ഭാഷയിലാകട്ടെ മറ്റ് ഇതര ഭാഷകളിലാകട്ടെ നാളിതുവരെ ആരും സംസാരിച്ചിട്ടില്ല, ഇനി ഒട്ട് സംസാരിക്കാനും പോകുന്നില്ല. പ്രവാചകന്മാർ അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് ഇങ്ങോട്ടുള്ള സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സാലിഹീങ്ങൾ, സാധാരണ മനുഷ്യന്മാർ, മുഅ്മിനുകൾ എല്ലാവരും ആ വാക്കിന് നൽകേണ്ടുന്ന പ്രാധാന്യം അത്രമാത്രമാണ് എന്ന് നമ്മൾ അറിയണം എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ നോക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹൽ വചനത്തിൻ്റെ ആശയം അള്ളാഹുവിനെ ആ ആരാധിക്കുക അല്ലെങ്കിൽ അവനെ ഇബാദത്ത് ചെയ്യുക എന്ന് മാത്രം ഒറ്റവാക്കിൽ പറഞ്ഞ് രക്ഷപ്പെട്ട് പോകാൻ കഴിയില്ല. മറിച്ച് പിന്നെ എങ്ങനെ പറയണം? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനല്ലാത്ത മറ്റൊന്നിനെയും ആരാധിക്കാതിരിക്കുക. ആ മാത്രം എന്ന വാക്കിന് അടിവരയിടണം എന്നാണ് പ്രവാചക ശേഷന്മാർ പഠിപ്പിച്ച, പ്രത്യേകിച്ചും തിരുനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കുമ്പോൾ നമുക്കത് വ്യക്തമാകും. നിങ്ങൾ നോക്കൂ, ഖുർആനിൽ സൂറത്ത് സുമറിലെ ഒരു വചനം ഞാൻ കേൾപ്പിച്ചു. വഇദാ ദുക്കിറല്ലാഹു വഹ്ദഹു, അള്ളാഹുവിനെ മാത്രമായി ഏകനായി തനിപ്പിച്ച് അവൻ മാത്രം എന്ന് സ്മരിച്ചാൽ അല്ലെങ്കിൽ പറയപ്പെട്ടാൽ, ഇഷ്മഅസ്സത്ത് ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഖിറ, യൗമുൽ ആഖിറിൽ വിശ്വാസം അടിയുറച്ചിട്ടില്ലാത്ത ആളുകളുടെ ഹൃദയങ്ങൾക്ക് അറപ്പും വെറുപ്പും പ്രകടമാകും. അള്ളാഹുവാണ് ഇത് പറയുന്നത്. തീർന്നില്ല, നോക്കൂ നിങ്ങൾ ബാക്കി കൂടി കേൾക്കൂ. വഇദാ ദുക്കിറല്ലദീന മിൻ ദൂനിഹി, അവനെ കൂടാതെ മറ്റുള്ളവരെയൊക്കെ കൂട്ടിപ്പിടിച്ച് ചേർത്ത് പറഞ്ഞാലോ, മാത്രം എന്നത് വിട്ടു എല്ലാവരെയും ചേർത്തി പറഞ്ഞു. ഇദാഹും യസ്തബ്ശിറൂൻ, അവരതാ സന്തോഷവാന്മാരാകുന്നു, അവരുടെ മുഖം പ്രസന്നമാകുന്നു, അവർക്ക് അറപ്പില്ല, വെറുപ്പില്ല, പ്രശ്നങ്ങളില്ല, കുഴപ്പമില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ മാത്രം എന്നതിനെ വിട്ടുകൊടുത്താൽ അവരംഗീകരിക്കും എന്നാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ. അത് തന്നെയാണല്ലോ അള്ളാൻ റസൂലിനോടും അവർ പറഞ്ഞിരുന്നത്.
ഈ നോക്കൂ നിങ്ങൾ, ഹൂദ് നബി അലൈഹി ഇസ്ലാം വന്നപ്പോൾ ഖാലു അജിഅ്തനാ ലിനഅബ്ദുല്ലാഹ വഹ്ദഹു, നീ ഇപ്പം വന്നത് നീ ഇപ്പം വന്നത് ഞങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണമെന്ന് പറയാനാണോ? വനദറമാക്കാൻ അബ്ദു ആബാഉന, ഞങ്ങളുടെ ബാപ്പ പിതാക്കളൊക്കെ ആരാധിച്ചതിന് ആരാധിച്ചു വന്നിരുന്നതിനെ ഞങ്ങൾ ഒഴിവാക്കണം, അത് പറയാനാണോ അപ്പം നീ വന്നത്? അതിന് തന്നെയാണല്ലോ വന്നത്. ഹൂദ് നബി മാത്രമല്ല, വന്ന എല്ലാ പ്രവാചക ശ്രേഷ്ഠന്മാരും വന്നത് അതിന് തന്നെയാണ്. ഇനി നിങ്ങൾ നോക്കൂ, സൂറത്ത് ഇസ്രായിലെ ഒരു വചനം, വഇദാ ദക്കർത റബ്ബക ഫിൽ ഖുർആനി വഹ്ദഹു വല്ലൗ അലാ അദ്ബാരിഹിം നുഫൂറാ. നീ സ്മരിച്ചാൽ, നീ പറഞ്ഞാൽ, വഇദാ ദക്കർത റബ്ബക ഫിൽ ഖുർആനി, ഖുർആനിൽ അള്ളാഹുവിനെ മാത്രം നീ സ്മരിച്ചാൽ, പറഞ്ഞാൽ, വഹ്ദഹു അവനെ ഏകനാക്കി മാത്രമാക്കി തനിപ്പിച്ചവനാക്കി പറഞ്ഞാൽ, വല്ലു അലാ അദ്ബാരിഹിം നുഫൂറ, അവരവരുടെ പിന്മട കാലിന്മേൽ അല്ലെങ്കിൽ പിന്തിരിഞ്ഞുകൊണ്ടവർ ഓടിക്കളയും. അവർ അവിടെ നിൽക്കാൻ അവർക്ക് കഴിയില്ല, അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പം പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ മാത്രം തന്നെയാണ് എന്നർത്ഥം. ഇനി നിങ്ങൾ നോക്കൂ, അജാലൽ ആലിഹത്ത ഇലാഹം വാഹിദൻ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. ഈ പ്രവാചകനിപ്പോൾ വന്നിട്ടേ ഈ ആലിഹത്തുകളെയൊക്കെ ഒരു ഇലാഹാക്കുകയാണോ, ഏകീകരിക്കുകയാണോ ചെയ്യുന്നത്? പല ഇലാഹുകളുമുള്ള നമുക്ക് ആ ഇലാഹുകളെ മാറ്റി ഒഴിവാക്കിയിട്ട് ഒരൊറ്റ ഏക ഇലാഹാക്കി തീർക്കാനാണോ ഇപ്പം ഈ അയാൾ വന്നത്? അങ്ങനെയാണോ അയാൾ ചെയ്യുന്നത്? ഇന്നഹാദാ ലശൈഉൻ ഉജാബ്. ഇത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, നമുക്ക് മുമ്പ് കേൾക്ക് കേട്ടുകേൾവിയില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത, മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു പുതിയൊരു കാര്യമായിട്ടാണ് നബി വന്നത് എന്ന വാദഗതിയുമായിട്ടാണ് അവർ നിന്നത് എന്നർത്ഥം. അപ്പോൾ ഇതിൻ്റെ പൊരുൾ ഇനിയും നമുക്ക് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.